Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ ഇനി ഇനി ഒന്നും പറയാനില്ല. കാരണം നിങ്ങളെ കണ്ട പോലെ, തമ്പുലയിൽ കണ്ട പോലെ ഇനി എന്നാണ് ഓരോ മാതാപിതാക്കളും ഇനി ശ്രദ്ധിക്കേണ്ടത്. ഈ രണ്ട് പൊരുത്തം കേരളത്തിലെ നമ്പർ വൺ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ ലോക പ്രശസ്ത അല്ലെങ്കിൽ കേരളത്തിലെ പ്രശസ്തനായ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അദ്ദേഹം കൂട്ടിച്ചേർത്ത പാപസാമ്യം നോക്കിയിട്ട് കൂട്ടിച്ചേർത്ത ഒരു ഗ്രഹനിലയാണ്. കാരണം എന്തറിയോ, അവരൊക്കെ ഉന്നത പണ്ഡിതന്മാരാണ്, നമ്മൾ അവരൊക്കെ എത്രയോ താഴെയാണ്. പക്ഷെ ഇവരെ കല്യാണം കഴിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവസ്ഥ അധോഗതി. ഒരു കാരണവശാലും ചേർക്കാൻ പറ്റില്ല. ലഗ്നത്തിലൊരു പാപനുള്ള, ലഗ്നത്തിൽ പാപൻ അതേ ഏഴാം ഭാവത്തിൽ പാപനെ കൂട്ടിച്ചേർത്ത സ്ത്രീഗ്രഹനിലയാണ് പുരുഷഗ്രഹനില പുരുഷഗ്രഹനില. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, രണ്ടായിരത്തി പതിനെട്ട് പ്രളയം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അല്ലെ പ്രവചിച്ച ഒരു ഇതാണ്, മഴ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് പ്രളയം വരെ സംഭവിച്ച ഒരു ഇതാണ്. പക്ഷെ ഇവർ ഇത് ഒരു ഗ്രഹനില അപൂർവ്വം കിട്ടി, എനിക്ക് കിട്ടിയതാണ്. പക്ഷെ അത് നിങ്ങളിലും കൂടേക്ക് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്രഹനിലയ്ക്ക് കടക്കാം. വേറെ വിശദമായിട്ടൊന്നും പറയുന്നില്ല, കാരണം എത്ര നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും ഒരു നാൾ ഞാനും വിജയിക്കും. പ്രേക്ഷകരെൻ്റെ വീഡിയോ ഏതെങ്കിലും കാലഘട്ടത്തിൽ നമ്മുടെ നമ്മളെ എന്താ പറയണത് കണ്ടന്റ് ആർക്കെങ്കിലും പത്ത് പേർക്കത് മനസ്സിലാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട്, കാരണം ഇന്ന് ഞാൻ പറയണത് നാളെ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാക്കിയില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അതിൽ വലിയ വില കൊടുക്കേണ്ടി വരും. മനസ്സിലാക്കുക, എന്ത് വില? സ്വന്തം മക്കളുടെ കണ്ണുനീര്. മനസ്സിലാക്കുക. നാൽപ്പത് വർഷം ജ്യോതിഷം പഠിച്ചത് കൊണ്ടോ ആയിട്ടില്ല. ജ്യോതിഷം കൈകാര്യം ഭാവം ചിന്തിച്ച് കൈകാര്യം ചെയ്യാൻ പഠിക്കണം. അല്ലാതെ ഒരാൾ അടുത്ത് വരുമ്പോൾ, അറിയാത്ത അടുത്ത് വരുമ്പോൾ കുറെ സംസ്കൃതം പറഞ്ഞിട്ട് അവനൊന്നും അറിയില്ല. ഒരാൾ അടുത്ത് വരുമ്പോൾ അയാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാനുള്ളത് മതി. ആ ഭാവം കൃത്യമായിട്ട് പഠിക്കുക. സംസ്കൃതം വേണമെങ്കിൽ ആർക്കും കാണാൻ പാട്ട പഠിക്കുക, പക്ഷെ എനിക്കത്ര സംസ്കൃത വശമല്ല. പക്ഷെ നമ്മൾ ഒരാൾക്ക് കൊടുക്കേണ്ട കണ്ടന്റ് എന്താണ് അത് പഠിച്ച് മനസ്സിലാക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ കാര്യത്തിലെടുക്കാം. ഉണ്ടായിരുന്നില്ല സമയം, കാരണം വെച്ചാൽ ഏകദേശം നമ്മുടെ രവി സൂര്യ സഞ്ചരിച്ച് ഏകദേശം ഒരു വൈകിട്ട് ഒരു അഞ്ച് മണി അഞ്ചര ആ സമയത്താണ് ജനനം. കാരണം ആ മാസം ഉദയം സഞ്ചരിച്ച്, രവി മിഥുനമാസത്തിലാണ് ജനിച്ചിരിക്കുന്നത്. ഉദയം സഞ്ചരിച്ച് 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 അസ്തമയ രാശിയിൽ വന്നതുകൊണ്ട് ഏകദേശം അഞ്ച് മണി ആറ് മണിക്കുള്ളിലാണ് നമുക്ക് ജനനം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കൃത്യമായിട്ട് കൊടുത്തിട്ടില്ല, ഞാൻ എഴുതി വെച്ചിട്ടുമില്ല. അപ്പോൾ ലഗ്നം വന്നിരിക്കുന്നത് മൂന്നിൽ, ഗുരു നാലിൽ, മന്ദൻ അഞ്ചിൽ, ശുക്രൻ ആറിൽ, രവി കുജൻ ഏഴിൽ, ബുധൻ എട്ടിൽ, സർപ്പൻ ഒമ്പതിൽ, ചന്ദ്രൻ പതിനൊന്നിൽ. ഇതാണ് സ്ത്രീ ഗ്രഹനിലയിലെ കാലാവസ്ഥ. പുരുഷ ഗ്രഹനിലയിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് പത്ത് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ആറ് ഇരുപത് പി എ എം ആണ് പുരുഷ പുരുഷന്റെ ഗ്രഹനിലയിൽ ഉള്ള അവസ്ഥ. അപ്പം ഇത് പി എം ഏകദേശം പി എം ആണ്, ഇത് എ എം ആണ്, പുരുഷനാണ്. അതേപോലെ ലഗ്നം വന്നിരിക്കുന്നത് ധനു ലഗ്നം. ലഗ്നത്തിൽ രവി ബുധൻ, മന്ദൻ രണ്ടിൽ, ശുക്രൻ മൂന്നിൽ, ശിഖി ആറിൽ, കുജൻ ഏഴിൽ, ചന്ദ്രൻ എട്ടിൽ, ഗുരു പത്തിൽ. ഇതാണ് ഗ്രഹനില. ഇവിടെയാണ് ഇവിടെ ഒരു രണ്ടു പേരുടെ ലഗ്നം ഒരു ലഗ്നമാണ്. രണ്ടുപേരുടെയും ലഗ്നം ധനു ലഗ്നമാണ്. ഈ ധനുലഗ്നത്തിൽ പറയുമ്പോൾ ഒരു ബന്ധമുണ്ട്, ഒരു ഒരു ഘടനാപ്പൊരുത്തം എന്നൊക്കെ പറയാൻ പറ്റും. മറ്റേയാളുടെ അതേ ലഗ്നം പറയുമ്പോൾ ബന്ധമുണ്ട്. പക്ഷേ രണ്ടുപേരുടെയും ഒരേ ലഗ്നമാകുമ്പോൾ കഷ്ടകാലം വരുന്ന കാലഘട്ടങ്ങളിൽ, എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന കാലഘട്ടത്തിൽ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി വരുന്ന കാലഘട്ടങ്ങളിൽ എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ട് രണ്ടുപേരും ഒരേപോലെ അനുഭവിക്കേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് രണ്ട് ലഗ്നക്കാർക്ക് ഒരേ ലഗ്നം വരുന്ന രണ്ടുപേരും പരമാവധി കല്യാണം കഴിക്കാണ്ടിരിക്കുക. പിന്നെ ഒരേ അത് മാത്രമല്ല, അവർ തന്നിഷ്ടക്കാർ ആവാൻ സാധ്യത കൂടുതലാണ്. സ്വന്തം വ്യക്തിത്വം മാത്രം ചിന്തിച്ച് ഞാൻ എന്നൊരു ഭാവം രണ്ട് ലഗ്നക്കാർക്കുണ്ട്. അത് ഒന്ന് നാല് മൂന്നും നാല് നാല് രാശിക്ക് അപ്പുറമാണെങ്കിൽ കുഴപ്പമില്ല. നാല് രാശിക്ക് നാല് രാശിയിലെ വരികയാണെങ്കിൽ ഈ ഒന്ന് ഇവിടെ ലഗ്നം വരിക, ഇവിടെ ലഗ്നം വരിക, ഇവിടെ ലഗ്നം വരിക, ഈ നാല് ശേഷം തന്നിഷ്ടം കൂടുതലാകാൻ സാധ്യത കൂടുതലാണ് എന്നാ പറഞ്ഞു. അത് മാത്രമല്ല ഈ രണ്ടുപേരുടെ ഉപജയ രാശിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് ലഗ്നാധിപൻ ഇവിടെ ലഗ്നത്തിന് ബലമുണ്ട്, കാരണം ലഗ്നാധിപൻ കേന്ദ്ര സ്ഥാനത്തിന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ലഗ്നത്തിലേക്ക് പാപന്മാരായാലും കുജൻ രവി എന്താ രവി കുജന്റെയും രവിയുടെയും ദൃഷ്ടിയുണ്ട്. അപ്പോൾ ലഗ്നത്തിന് ബലക്കുറവ് എന്ന് പറയുന്നില്ല. അപ്പോൾ വേറെ കേന്ദ്രത്തിൽ വ്യാഴ സ്വക്ഷത്ര ബലവാനായിട്ട് നിൽക്കുന്നുണ്ട് സ്ത്രീജാതകത്തിൽ. അപ്പോൾ ഇനി സ്ത്രീജാതകത്തിൽ ഏഴാം ഭാവം നമുക്കൊന്ന് നോക്കാം, വേറെ ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് ഇനിയെങ്കിലും മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധപൂർവ്വം പത്ത് ദിവസം വൈകിയാലും വേണ്ടില്ല, എടുത്തു ചാടിയിട്ട് മക്കളെ വിവാഹം കഴിച്ചു വിടാതെ ആ നല്ല രീതിയിൽ കെട്ടിച്ച് സന്തോഷപരമായിട്ട് കെട്ടിച്ച് വിടാൻ നോക്കുക. കാരണം പിന്നീട് ദുഃഖിക്കാണ്ടിരിക്കാൻ വരിക. ഓക്കെ, ഇവിടെ ഈ ലഗ്നത്തിന്റെ ഏഴാം ഭാവമാണ്, ഇതാണ് ഏഴാം ഭാവം, ഇതാണ് ഏഴാം ഭാവം. ഈ ഇന്ത്യ ചിഹ്നം ഇട്ടിരിക്കുന്നത്. ജീവിത പങ്കാളി എങ്ങനെയായിരിക്കും എന്നുള്ളത് ഈ ഭാവം കൊണ്ടാ ചിന്തിക്കുന്നത്. ഇവിടെ ലഗ്നാൽ ചന്ദ്രാൽ ശുക്രാൽ പന്ത്രണ്ട് പന്ത്രണ്ട് എട്ട് ആറ് രണ്ട് ഒക്കെ മാർക്കിടുമ്പോ ഏഴാം ഭാവം ആർക്കും വേണ്ടേ? ഈ ഭാ പിന്നെ എന്തിനാണ് ഗ്രഹനില? ഏഴിൽ രവി കുജനേക്കാൾ ദോഷം കൂടുതലാണ് രവി ഏഴിൽ. കാരണം തീക്ഷണ സ്വഭാവം, ഞാൻ മറ്റുള്ളവരെ തലയ്ക്ക് മീതെ നിർത്തത്തില്ല, ഷാർപ്പ്നെസ്സിന്റെ ആളാണ്. ഒരു ചെറിയ സൗണ്ട് പോലും താഴെ ഒരു കുപ്പി ജസ്റ്റ് ഒന്ന് വീണാൽ മതി, അപ്പോഴേക്കും വഴക്കുണ്ടാക്കി ഷാർപ്പിനെ ചടയെന്ന് പറഞ്ഞ് എണീറ്റ് വരുന്ന സ്വഭാവം ഉണ്ടാകും. കാരണം കുജൻ ആരാണ്? കലഹപ്രിയനാണ്, എടുത്തുചാട്ടക്കാരനാണ്, അതിലൂടെ വിവാഹം വേർപ്പെടുത്തുന്ന ഒരാളാണ്. രണ്ട് പാപന്മാർ മാത്രമല്ല, സ്ത്രീ ജാതകത്തിൽ ശനിക്ക് ഏഴിലേക്കുള്ള ദൃഷ്ടി ഡിറ്റാച്ച്മെന്റ് പറയാനുണ്ടോ? ഇവിടെ ഇവിടെയാണ് പാപസാമ്യം നോക്കി നക്ഷത്രപ്പൊരുത്തം നോക്കി മുന്നോട്ട് പോയിരിക്കുന്നത്. വളരെ സങ്കടകരമാണ്. അത് മാത്രമല്ല, നോക്കൂ, ഇനി നക്ഷത്രം നോക്കി പോയി കഴിഞ്ഞാലും വേണ്ടില്ല, ഈ നക്ഷത്രത്തിന് ബലമുണ്ടോ? കാരണം ആ നക്ഷത്രത്തിൽ കൂറ് ആ ചന്ദ്രനെ ശനി ദൃഷ്ടി ചെയ്യല്ലേ, അപ്പൊ നക്ഷത്രത്തിന് ബലമുണ്ടോ? നക്ഷത്രം ബലമില്ലല്ലോ. അങ്ങനെ നോക്കി പോകുമ്പോഴും നക്ഷത്രത്തിന് ബലമില്ല. കാരണം എന്താ? അവിടെയും ശനി ബന്ധം. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് അടുത്തൊരു ഗ്രഹനില എടുത്തു. എന്താണ്? ലഗ്നത്തിൽ രവി നിൽക്കുന്ന ഒരു ബാലൻസ് ചെയ്ത് പോകുന്ന പാപസാമ്യം മൂലം നോക്കിക്കൊടുത്തു. ലഗ്ന ധനലഗ്നം, ലഗ്നത്തിൽ രവി ബുധനുണ്ട്. നേരെ ഏഴിലേക്ക് നോക്കൂ, കുജൻ ഏഴിലേക്ക് നിൽക്കുന്നു. കുജൻ ഏഴിലേക്ക് നിൽക്കുന്നു മാത്രമല്ല, ഈ രവി ഇതിന് ഏഴാം ഭാവത്തിൽ രവി നിൽക്കുമ്പോൾ അതിന് ബാലൻസ് ലഗ്നത്തിൽ നിന്ന് ഏഴിലേക്ക് പോയ ഒരു ബാലൻസ് ചെയ്ത് പോകുന്ന ഗ്രഹനില കൊടുത്തു. ഈ രവി ആര്? ഞാൻ പറഞ്ഞ പോലെ രണ്ടു പേർക്കും സംസ വാക്കുകൾ കൊണ്ട് ഞാനെന്ന അഹംഭാവം, ഞാനെന്ന ഒരു കാര്യങ്ങൾ മറ്റുള്ളവരെ പരിഗണിക്കത്തില്ല, തലയ്ക്ക് മീത് രണ്ടു പേർക്കും കൂടി. കാരണം കുജൻ ഇവിടെയും ഏഴിൽ കുജൻ കലഹക്കാരൻ എടുത്തിച്ചാട്ട് കലഹം കൊണ്ട് സമാധാനമില്ലാതെ ഇവരെ ദാമ്പത്യം പിരിഞ്ഞു പോവാം. ഇനി അത് മാത്രമല്ല, ഇനി ഇവര് ഇനി നക്ഷത്രപ്പൊരുത്തം നോക്കിയെന്ന് വിചാരിച്ചോ, ഈ നക്ഷത്രപ്പൊരുത്തത്തിന്റെ ഈ ശനിക്ക് ബലമുണ്ടോ? ഈ നക്ഷത്രത്തിന് ശനി ബന്ധം, ഈ നക്ഷത്രത്തിന് ശനി ബന്ധം. അതാണ് പറയണത്. ഇവിടെ ഈ നക്ഷത്രഫലം വരെ കറക്റ്റ് അല്ല. അതായത് പാപ ഈ നക്ഷത്രത്തിന്റെ പുറകെ പോയി കഴിഞ്ഞപ്പോൾ ഇവർ പാപമൂല്യം നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ നക്ഷത്രത്തിന് ബലമുണ്ടോ നോക്കിയില്ല. കാരണം ഇനി എന്തെങ്കിലും പൊട്ടത്തരം പറയുമ്പോൾ അല്ലെങ്കിൽ വേറെ രീതി ചിന്തിക്കുമ്പോൾ ഈ നക്ഷത്രത്തിന് ശനിബന്ധം, ഈ നക്ഷത്രത്തിന് ശനിബന്ധം. കാരണം ചന്ദ്രക്കൂറ് ഈ അതായത് കർക്കിടകത്തിൽ ഏതൊക്കെ കർക്കിടകത്തിൽ ഏതൊക്കെ ലഗ്നം വരുന്നുണ്ട് നോക്കുക. ആ ലഗ്നക്കാരത്തിൽ ആയില്യം നക്ഷത്രം, ആ ചന്ദ്രന്റെ ആ ഒരു ബന്ധം വന്നു. ഇത് മാത്രമല്ല, ഇവിടെയും ഈ രണ്ട് ഈ രാശിയിൽ ബന്ധപ്പെടുന്ന നക്ഷത്രങ്ങൾക്ക് ചന്ദ്രനും രണ്ടു പേർക്കും ആ രാശി കർക്കിടക രാശിക്കാർക്കും ഇതേപോലെ തന്നെ ഈ തുലാ മറ്റേ നമ്മുടെ തുലാ രാശിക്കാർക്കും ആ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്കൊക്കെ ഈ പറയണ ബലമുണ്ടോ? നക്ഷത്രഫലം പോ പറയുകയാണെങ്കിലും അവിടെയും ബലമില്ല. എന്നിട്ട് ചന്ദ്രാലും ശുക്രാലും ലഗ്നാലും പന്ത്രണ്ട് ആറ് രണ്ട് എട്ട് പന്ത്രണ്ടിൽ മാർക്കിടുമ്പോൾ ഏഴാം ഭാവത്തിന് യാതൊരു പരിഗണന കൊടുത്തിട്ടില്ല എന്നുള്ളത്. ഇവിടുത്തെ ഏഴാം ഭാവത ഈ രാശി തന്നെയാണ്. രണ്ടു പേരുടെയും ഉപജയ രാശി, ഡ്യൂവൽ മാരേജ്, രണ്ട് മാരേജിന് സാധ്യത കൂടുതൽ. സാധ്യത മാത്രമല്ല, ലഗ്നത്തിന്റെ ഏഴാം ഭാവത്തിൽ രവി കുജൻ, ഇവിടെ ലഗ്നത്തിന്റെ ഏഴ് പരസ്പരം രവിയും കുജനും ഏഴിൽ, ഇതാണ് ബാലൻസ് ചെയ്ത് പോകും. പത്തിൽ ഉത്തമ പൊരുത്തമാണ് എന്ന് പറഞ്ഞിട്ട് വിവാഹം കഴിക്കാൻ എഴുതി ഒറ്റയടിക്ക് കൊടുത്തു എന്നുള്ളതും കൂടിയാണ്. ഇതാണ് കേരളത്തിലെ പ്രശസ്തനായ അറിയപ്പെടുന്ന, നിങ്ങൾ എപ്പോഴും നാക്കിൽ വരുന്ന ഒരു പേരുള്ള ഒരു ജ്യോതിഷിയാണ്. ഇവർ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഉള്ളൊരവസ്ഥ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയാൽ മതി എന്താകും എന്നുള്ളത്. രണ്ടുപേരുടെ ഒരേ ലഗ്നം, രണ്ടുപേരുടെ ഏഴാം ഭാവത്തിലേക്ക് നക്ഷത്രഫലം, അതാണ് പറഞ്ഞത്. നക്ഷത്രത്തിന് നക്ഷത്രം നോക്കി മുന്നോട്ട് പോയി, അതായത് ഗണപ്പൊരുത്തം, വശ്യപ്പൊരുത്തം, മഹേന്ദ്രപ്പൊരുത്തം, ദീർഘപ്പൊരുത്തം എന്നൊക്കെ പറഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോഴും ഈ ലഗ്നത്തിലേക്ക് ബന്ധമുണ്ടോ നോക്ക്. ഈ ശനിബന്ധം, ഇവിടെയും ശനിബന്ധം, ഇവിടെയും ശനി, രണ്ടു പേർക്ക് ശനിബന്ധം വന്നിരിക്കണം. കൂറ് കൂറുഫലം നോക്കി പോയതാ നക്ഷത്രത്തിന്, ആ നക്ഷത്രത്തിന് ബലമുണ്ടോ? അവിടെ ശനിബന്ധം കൊടുത്തില്ലേ? പിന്നെ എങ്ങനെയാണ് ഇവര് വിവാഹപ്പൊരുത്തം നോക്കി കൊടുത്തത് ദൈവം തമ്മിൽ? അതുമാത്രമല്ല, സ്ത്രീജാതകത്തിൽ ഏഴാം ഭാവന എട്ടിൽ പോയി. ഇവിടെ ഏഴാം ഭവനാധിപ ലഗ്നബന്ധത്തിൽ ഒരു ലഗ്നബന്ധത്തിൽ നിൽക്കുന്നുണ്ട്. ഏഴിലേക്ക് വേറെ ഗ്രഹബന്ധമുണ്ടോ? വേറെ ഗ്രഹബന്ധമില്ല, മറ്റേ ഇത് മാത്രമേ ഉള്ളൂ. ലഗ്നാധിപ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്, വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ കർമ്മം ഇവര് ഒന്നിച്ച് ഒരു കാർ, അപ്പൊ ഇവർക്ക് കല്യാണം കഴിക്കണ്ടേ? കല്യാണം കഴിക്കണം. എങ്ങനത്തെ ഗ്രഹനിലം? ഈ ഏഴാം ഭാവത്തിലേക്ക് ഈ സ്ത്രീ, അതായത് ഈ പുരുഷ സ്ത്രീ ജാതകത്തിൽ അങ്ങനെയുണ്ടെങ്കിൽ പുരുഷ ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ കുജനോ രവിയോ ബുധനോ തമ്മിൽ, അല്ലെങ്കിൽ ഏഴാം ഭവനാദി ദുസ്ഥാനത്ത് പോകാണ്ടിരിക്കുന്ന ഒരു ഗ്രഹം ഏഴിലേക്ക് രവിയോ കുജനോ ബന്ധപ്പെടാതെ ബാലൻസ്, ശുഭഗ്രഹങ്ങൾ നിൽക്കുന്ന ബാലൻസ് ചെയ്ത പോകുന്ന ഗ്രഹനിലയാണെങ്കിൽ ഇവിടെ ബാലൻസ് ചെയ്തു പോകും. ഇവിടെ ഒരാൾക്ക് രണരണി ഭാവം നോക്കിക്കഴിഞ്ഞാൽ കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പൊ അതുകൊണ്ട് പരമാവധി ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ പറയണത് പുച്ഛമായിരിക്കും, പക്ഷേ ഭാവിയിൽ നിങ്ങളിത് ഇതിനെക്കുറിച്ച് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ എന്നെങ്കിലും എൻ്റെ വീഡിയോ ആർക്കെങ്കിലും ഉപകാരമായിരിക്കും, അത് എൻ്റെ കാലശേഷമായാലും ശരി. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.